ചോദ്യങ്ങളുടെ കബറടക്കമാണ് മതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അന്വേഷണങ്ങളില്ല അവിടെ. അന്വേഷിക്കുക, കാര്യം എല്ലാം അറിയാമല്ലോ. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇത്രയും തവണ അവിടെ കിടന്ന് നരകിക്കും, ദ്രവിക്കും. പിന്നെ അത് കഴിഞ്ഞ ആളുകൾ ലിവർ വെച്ച് പൊക്കും, പൊക്കിയിട്ട് അവിടെ പോവും. അവിടെ പോയിട്ട് ആട്ടം, പാട്ട്, കൂത്ത്, എന്താണ് പറയുന്നത്, അവിരാമമായ രതി, അനിയന്ത്രിതമായ ഡാഷ്, എന്തൊക്കെയോ അങ്ങ് പറയുക. ഇതൊക്കെയാണ് അറിവ്. ഇസ്ലാം ബേസിക്കലി എന്ന് പറയുന്ന ഒരു ഹൂറി സാഹിത്യമാണ്. മിക്കവാറും എല്ലാ മതങ്ങളിലും അങ്ങനെ ഒരു സാഹിത്യമുണ്ട്. അതായത് മരണാനന്തര രതി പോലെയുള്ള സംഗതികളാണ്. ഈ ഇസ്ലാം എന്ന് പറയുന്ന ഈ തിയറി, ഈ വെളിപാട് സാഹിത്യം, ഇതിന് ശരിക്കും എന്തെങ്കിലും സിവിലൈസേഷനോ അല്ലെങ്കിൽ സയന്റിഫിക് അഡ്വാൻസ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ കഴിയില്ല. Because അത് തെളിവിൽ വിശ്വസിക്കുന്നതല്ല, അത് വെളിപാട് സാഹിത്യമാണ്, അത് യുക്തിരഹിതമാണ്, ശാസ്ത്രവിരുദ്ധമാണ്, അതിൽ അങ്ങനെയൊന്നുമില്ല. ഒരിക്കലും സയൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സയൻസിന്റെ ഓപ്പോസിറ്റ് ആണ്. പിന്നെ എന്താണ് ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇസ്ലാമിന് ഒരിക്കലും ഒരു റോക്കറ്റ് വിടാൻ കഴിയില്ല. അതിന്റെ കാരണം എന്താണ്? പിന്നെ കല, സാഹിത്യം, ശാസ്ത്രം, പാട്ട്, ഇതിനകത്തൊക്കെ ഇസ്ലാമിനെ സംഭാവന ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. ഇതാണ് നമ്മുടെ താലിബാൻ ചെയ്യുന്നതാണ്. ഇവർ വിചാരിക്കുന്നത് Afghanistan Taliban burn immoral musical instruments. പതിനായിരക്കണക്കിന് രൂപ വരുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, കാസറ്റ്, ടേപ്പ്, അത് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് കത്തിക്കുന്ന അവന്മാർ സ്ഥിരന്മാരെ പരിപാടിയാണ്. ഞാൻ ഇന്നാളെ കാണാം ഒരു മൃദംഗം തബലയൊക്കെ ഇവന്മാര് ഈ കോടാലി വെച്ച് വെട്ടിക്കീറുന്നു. അത് ഇതെവിടുന്ന് വരുന്ന? ഇതെല്ലാം മത ഇസ്ലാമിൽ നിന്ന് വരുന്ന സാധനം ഇതാണ്. അല്ലാതെ സുവർണ യുഗത്തിൽ നടന്ന കഥയും കവിതയും സാഹിത്യമൊന്നുമല്ല. ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് താലിബാൻ ചെയ്യുന്ന തെറ്റാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ഇസ്ലാമിസ്റ്റിന് ഡാഷിൽ കൈവച്ചുകൊണ്ട് പറ്റില്ല. കാരണം താലിബാൻ എന്ന് പറഞ്ഞ സ്റ്റുഡന്റ് ഓഫ് റിലീജിയൻ ആണ്. ഐസിസുകാരൻ പറയുന്ന ഒരു കാര്യം തെറ്റാണെന്ന് പറയാൻ പറ്റൂ? അതുകൊണ്ടാണ് അവർക്കെതിരെ പ്രതിഷേധം നടത്താതെ അവർ. ഐസിസ് ജൂതന്മാരാണ്, അമേരിക്കയാണ്. ഈവൻ എന്നാണ് ആരാണ് ഈ എസൻസിന് ഐസിസുമായിട്ട് എന്തോ ബന്ധമുണ്ട് ചുമ്മാ. കാരണം എന്തായാലും ഐസിസ്, പക്ഷെ ഐസിസിനെതിരെ എന്തെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അണ്ണന്മാർ വരും. അത് വേണ്ട, ഐസിസ് ഞങ്ങൾ പെട്ട. ഐസിസ് പറയുന്ന എല്ലാം പ്യുവർ തനി തങ്കം ഇസ്ലാമിക് സാധനങ്ങളാണ്. താലിബാൻ പറയുന്നത് ഇസ്ലാമിക് സാധനങ്ങളാണ്. അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവർ പറയുന്നു, അവർ പറയുന്നത് ഇസ്ലാമിക് അല്ല. അവർ അൽ റാസിയും അൽമാരിയും അൽ ഡാഷും ഒക്കെ പറഞ്ഞോണാ പറയുന്നത്. അവരതിനെല്ലാം കുഴച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച്, അതാണ് നല്ലത് കേട്ടോ, അതാണ് വേണ്ടത് കേട്ടോ. ഇതിങ്ങനെ കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് മനുഷ്യന്റെ ജീവിതം കൂടുതൽ കൂടുതൽ സുഖപ്രദമായി മാറും. മതം ഇങ്ങനെ നേർപ്പിക്കണം, മദ്യം നേർപ്പിക്കുന്നത് പോലെ വെള്ളം ഒഴിക്കുന്നവനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. വെള്ളം ഒഴിക്കാൻ അടിക്കുന്നവനെ അവൻ സ്വയം നശിക്കും, അവന്റെ കരൾ പോവും, അടുത്തേക്കുന്നവന്റെ കുറ്റിക്കവനെ അടിക്കും, മറ്റുള്ളവർക്കും പ്രശ്നമാണ്. മതം നേർപ്പിക്കാതെ ഉപയോഗിക്കുന്നവൻ രണ്ട് നഷ്ടങ്ങൾ, രണ്ട് നാശങ്ങൾ. ഒന്ന്, അവന്റെ ഐസ് അടിച്ചു പോവും, അവൻ മറ്റുള്ളവരെ അടിച്ച് പൊളിക്കുകയും ചെയ്യും.
അതാണ് ഞാൻ മതം ഇതാ. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നുണ്ടോ? താലിബാൻ BBC report ചെയ്താണ്. ഇതാണ് ഇസ്ലാമിന് ചെയ്യാൻ പറ്റുന്നത്. ഇസ്ലാം അല്ല മുസ്ലിം, ഇസ്ലാമിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യത്തിൽ എന്ത് പുരോഗതി ഇസ്ലാമിന് ഉണ്ടാക്കാൻ കഴിയും? ദേ നോക്കൂ, അല്ലേ പറഞ്ഞത്, ദിവ്യ അവതാര പിറവി പോലെ എന്നൊക്കെ പറയുന്ന ഒരു സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞു എന്ന് പറയുന്ന ഡോക്ടറിനെ വെച്ച് നിങ്ങൾക്ക് ഒരു തീപ്പെട്ടി പോലും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് ഒരു വെളിപാട് സാഹിത്യമല്ലേ? ഒരാൾ പറയുന്നു, ആ ഞാൻ ദൈവത്തെ കണ്ടു, ദൈവത്തിന്റെ ഒരു ജിന്ന് വന്ന് എന്നോട് ഒരു മാലാക വന്ന് എന്നോട് സംസാരിച്ചു, അപ്പോഴേ കൈവിട്ടുപോയി. അയാൾ ഇന്ന ഇന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളി ഓർഡർ കൊടുക്കല്ലേ, സ്വിഗ്ഗി ഇതിലൊക്കെ പിന്നെ സൊമാറ്റോ ഒക്കെ ഓർഡർ കൊടുക്കുന്നോണം വിവാഹ കാര്യത്തിലും ആഹാരക്കാര്യത്തിലും യുദ്ധക്കാര്യത്തിലും ഒക്കെ പുള്ളി കൊടുക്കുന്ന ഓർഡറുകളാണ് പിന്നെ വെളിപാട് സാഹിത്യമായിട്ട്. അപ്പൊ ഇത്തരം അറിവുകൾ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ സയൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? സയൻസിന് വിരുദ്ധമാണ് മതം. പക്ഷെ സയൻസിന്റെ എന്ന് പറഞ്ഞാൽ ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് എവിഡൻസ് ആണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. അതെങ്ങനെ ഒരു മതം എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്നിട്ട് അവർ പറയും, ഞങ്ങളുടെ മതത്തിൽ അറിഞ്ഞു ഇതോ അറിയണം എന്ന് പറയുന്നുണ്ട്, ചൈനയിൽ പോയി വിദ്യ നേടണമെന്ന് പറയുന്നുണ്ട്. എന്ത് വിദ്യ? ഇതൊക്കെയാണ്. അടുത്ത ജിന്നിനെ എങ്ങനെ സെറ്റാക്കാം എന്നുള്ളതൊക്കെയാണ് വിദ്യ. ഈ ഇസ്ലാമിക സാഹിത്യത്തിൽ അറിവെന്ന് പറയുന്നത് പണ്ഡിതന്മാർ എന്ന് പറയാറ്. പണ്ഡിതന്മാർ ആരായി പണ്ഡിതന്മാർ? ഇതാണ് ഈ ജിന്നുകൾ തമ്മിലുള്ള സങ്കലനം എങ്ങനെയാണ്? What is the essential difference between മലക്ക് ആൻഡ് ജിൻ? പിന്നെ മരിച്ചു കഴിഞ്ഞ് എത്ര ആയിരം, 50,000 വർഷം കണ്ടു, 50,000 എത്ര ആയിരം വർഷം കഴിഞ്ഞാൽ മേളിലോട്ട് എടുക്കും. ടോയ്ലറ്റിലേക്ക് ഏത് കാല് വെച്ചാണ് കയറേണ്ടത്? വലത് കാലാണോ ഇടത് കാലാണോ? ഇതാണ് അറിവ്, ഇതാണ് പാണ്ഡിത്യം. ഇതിനകത്ത് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ പണ്ഡിതരെന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവര് അറിവ് നേടണമെന്ന് ഇസ്ലാമിക സാഹിത്യത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം അറിവുകളാണ്. ഇപ്പൊ hindu സാഹിത്യത്തിൽ ഉപനിഷത്തുകളിൽ പറയണ്ടോ, അറിവ് നേടണം, എന്തറിഞ്ഞാലോ വേറെ ഒന്നും തന്നെ അറിയേണ്ടതായിട്ടില്ലയോ ആ അറിവ്. എന്താണ് ആ അറിവ്? ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന അറിവാണോ? അല്ല. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, അതാണ് ആത്യന്തികമായ അറിവ്. അറിവ് അറിവ് എന്ന് മതം പറയുന്നത് ഇമാതിരി ഉൾട്ടാ സാധനങ്ങളാണ്, അല്ലാതെ 10 പൈസയുടെ ഗുണമുള്ള അറിവുകളല്ല. അവരുണ്ടാക്കുന്ന കഥകൾ, മത സാഹിത്യങ്ങൾ, അതിനകത്തെ കാര്യങ്ങളെ കുറിച്ച് അറിവുള്ളവരെയാണ് പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ. Actually is the most പാമരൻ.